നമസ്കാരം. pattambi കോളേജിലെ കവിതയുടെ കാർണിവലിന്റെ സമാപന ദിവസമാണിന്ന്. അണയാൻ പോകുന്ന തീ എത്രത്തോളം ആളിക്കത്തുന്നുണ്ടെന്ന് അളന്നു നോക്കാൻ കോളേജിൽ എത്തിയതാണ് ഞാൻ. അപ്പോഴാണ് വളരെ കൗതുകകരമായ ഒരു ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആക്ച്വലി നമ്മൾ ഈ സാഹിത്യോത്സവത്തിലൊക്കെ കാണാറുള്ള ഫീഡ്ബാക്ക് ബോർഡാണ്. പക്ഷേ ഇവിടെ സാഹിത്യ ഈ സാഹിത്യോത്സവത്തിൽ, അതായത് നമ്മുടെ കവിതയുടെ കാർണിവലിൽ പങ്കെടുക്കാൻ വന്ന പിള്ളേര് അത് വേറൊരു വൈബിലേക്ക് ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ബോർഡാക്കി മാറ്റിയിട്ടുണ്ട്. ഉള്ളിലുള്ളത് എന്തും പറയാം, അതാണ് ഈ ബോർഡിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ മൂന്ന് ദിവസമായിട്ട് ഈ ഒരു ഫെസ്റ്റിവൽ ആസ്വദിച്ചവർ അവർക്ക് തോന്നിയതൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ഒരു സ്വാതന്ത്ര്യമാണ്. നമുക്ക് എന്തും എഴുതാനുള്ള ഒരു സ്വാതന്ത്ര്യം. അത് കാണുന്നവനെ എങ്ങനെ വേണമെങ്കിലും ഇന്റർപ്രറ്റ് ചെയ്യാം. ആക്ച്വലി ഇതൊരു ട്രോൾ ബോർഡായി മാറിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് ട്രോളുകളുണ്ട് അടിപൊളിയായിട്ട് നമുക്ക് വായിച്ചാൽ. നമ്മളിപ്പോഴത്തെ പോപ്പുലർ ഡയലോഗായ പോലെ കൽബിലെ ഡയലോഗ്, അതുപോലെ ഫഹദ് ഫാസിലിന്റെ ആവേശത്തിലെ ഡയലോഗ്, അങ്ങനെ ഡയലോഗ് കൊണ്ട് നിറഞ്ഞു. അതുപോലെ തന്നെ ഇന്ദു റെബേക്ക വർഗീസിന്റെ ട്രോളും ഒക്കെ ഉണ്ട്. അപ്പം ഇതിനെ കുറിച്ചിട്ട് നമ്മളോട് കൂടുതൽ സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ നോക്കി കാണുന്നു എന്ന് അറിയാൻ നമുക്കൊരു ഇവിടെ വന്ന പങ്കെടുക്കാൻ വന്ന ഒരു ആളെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
വിനീത്.
അതെ, ട്രോൾ ബോർഡ് കണ്ടില്ലേ, അല്ലെങ്കിൽ സോറി ഫീഡ്ബാക്ക് ബോർഡ് കണ്ടില്ലേ?
കണ്ടു കണ്ടു.
ആ, എന്ത് തോന്നുന്നു പിള്ളേരുടെ ഈ എഴുത്തിനൊക്കെ കണ്ടിട്ട്?
ഇതൊരു എന്താ പറയുക, പുതിയൊരു യുഗം എന്ന് പറയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ പൊതുവെ നമ്മൾ ഓരോ വർഷം വരുമ്പോഴും നമ്മളൊരു പ്രതീക്ഷയോടെ കാണുന്ന ഒരു സമീപനമാണ് എല്ലാവർക്കുള്ളത്. അത് തന്നെയാണ് ഇവിടെയും കണ്ടിട്ടുള്ളത്. എല്ലാവർക്കും ഒരു പ്രതീക്ഷയാണ്. ഇപ്പോൾ പലരുടെയും ഇതിനകത്ത് വായിക്കുന്ന സമയത്ത് ചിലത് ഒരു പ്രൊപ്പോസലായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, ചിലർ വധുവിനെ ആവശ്യമുണ്ടെന്നുള്ളതുണ്ട്, ചിലർ ട്രോളായിട്ടുള്ളതുണ്ട്. എങ്കിലും എല്ലാറ്റിനകത്തും അതിലൊരു പ്രതീക്ഷ, ഇപ്പോഴും ഭാവിയെക്കുറിച്ചുള്ളൊരു പ്രതീക്ഷയാണ് ഇതിനകത്ത് കാണുന്നത്.
ആ, ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ഭാവിയിലേക്ക്. ഇപ്പൊ പ്രപ്പോസൽ സീൻ ആണെങ്കിൽ പോലും നമ്മുടെ ഫ്യൂച്ചർ ആണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യണതാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും അവർക്ക് ഒരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പോൾ മുന്നിലേക്കുള്ള അടുത്ത വർഷത്തിലേക്കുള്ള അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തേക്കുള്ള തൻ്റെ ഭാവിയെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് ഇപ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള ഒരു ഫോക്കസ് ആയിട്ടുണ്ട്. അതാണ് ഈ ഒരു ബോർഡിനകത്ത്.
ഓക്കെ ഓക്കെ അപ്പോ ആ അതെ, വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയാണ് ഈ ബോർഡിലൂടെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നതെന്നാണ് വിനീത് പറയണത്. ആക്ച്വലി അത് സത്യം തന്നെയാണ്. കുറേ പ്രപ്പോസൽസ് നമ്മൾ ഇതിൽ കണ്ടു. പിന്നെ സിനിമ ഡയലോഗ് ആണെങ്കിൽ പോലും അവരെ ആസ്വദിക്കണതാണ് അവർ എഴുതിയത്. പക്ഷെ ഇതിനൊരു നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടോ? കവിതേനേക്കാൾ കൂടുതൽ ഫിലിമാണ് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഞാനിപ്പോൾ താഴെ കണ്ടു രണ്ടാം വർഷം മലയാള വിഭാഗം എന്നുള്ള അവരാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് തന്നെ ഉള്ളിലുള്ളത് പറയാം.
പറയാം.
അപ്പോൾ ഉള്ളിലുള്ളത് പറയാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും പറയാം. അതാണ് അവർ ആ ഒരു കണ്ടന്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ വ്യക്തിയും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളായിരിക്കും അവർക്കുള്ളിലുണ്ടാവുക. അപ്പോൾ ഇത് നടക്കുന്നത് കവിതാ കാർണിവലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അവിടെ എന്തെഴുതണമെന്ന് തീരുമാനിക്കേണ്ട ഒരു സ്വാതന്ത്ര്യം ആ എഴുതി വെക്കുന്ന വ്യക്തിക്കാണ്.
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇത് ആക്ച്വലി ഇതൊരു സ്വാതന്ത്ര്യത്തിന്റെ ബോർഡാണ്. ആസ്വദിക്കാൻ വന്ന വിദ്യാർത്ഥികൾ അവര് സ്വാതന്ത്ര്യം യൂസ് ചെയ്തു. അവർക്ക് അവരെന്താസ്വദിച്ചു എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് അവർക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് അവരെഴുതി. അത് നമുക്ക് തികച്ചും ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് കാണാം.